രണ്ട് ലക്ഷം രൂപ സെന്റിന് വെച്ചിട്ട് പന്ത്രണ്ട് സെന്റ് സ്ഥലം. ആവശ്യാനുസരണം നിങ്ങൾക്ക് എത്ര സെന്റ് വേണം അത് മുറിച്ച് തരും. ഇനി അതല്ലെങ്കിൽ പന്ത്രണ്ട് സെന്റ് വേണമെങ്കിൽ അതും കിട്ടും. ഒരുപാട് ഫോളോവേഴ്സിനെ എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട് ലോ ബഡ്ജറ്റിൽ വീടെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടത്. ഇത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന സ്ഥലം. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂരിനടുത്ത് പുളിമൂട്ടിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അഥവാ ബേപ്പൂർ പുളിമൂട്ട് മാറാട് ഹൈവേയിലെ സൈഡിൽ തന്നെയാണ് ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് സ്ഥലത്തിലേക്ക് പോകാം. വരൂ. ഇതാണ് നമ്മൾ കാണുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലം. കോമ്പൗണ്ട് ഒക്കെ കെട്ടി ഇനി ആവശ്യാനുസൃതം നിങ്ങൾക്ക് മൂന്ന് സെന്റ് ആവട്ടെ, നാല് സെന്റ് ആവട്ടെ, അഞ്ച് സെന്റ് ആവട്ടെ, അത് എങ്ങനെ വെച്ചാൽ അവരിങ്ങനെ ഡീൽ ചെയ്തു തരും. ഇനി അതുപോലെ പന്ത്രണ്ട് സെന്റ് മുഴുവനായിട്ട് വേണമെങ്കിൽ അത് അവർ ചെയ്തു തരും. ഇതിന് ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ പുളിമൂടും, അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാറാടും. സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ എന്നിവ വേണ്ട സൗകര്യങ്ങളൊക്കെ വെറും നൂറ് ഇരുന്നൂറ് മീറ്ററിലുള്ളത്.
പാപ്പൻ എന്ന് പറയുമ്പോൾ അനിയനോടാ.
ഇതിന് തൊട്ടടുത്തിന്റെ അങ്ങാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവട്ട അങ്ങാടി, അതുപോലെ മാത്തോട്ടം, മരക്കുന്നവർക്ക് രണ്ട് മൂന്ന് കിലോമീറ്ററുള്ള സൗകര്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അതും ഇതിന് ചുറ്റിലും വീടുകൾ, അയലൊക്കം കാര്യമൊക്കെ നല്ല അടിപൊളി, വെള്ളത്തിനോ കാര്യത്തിനോ ഒരു ബുദ്ധിമുട്ടില്ല. ഇനി അതെല്ലാം ഹൗസ് കണക്ഷൻസ് ആണെങ്കിൽ ഇവിടെ വേറെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളി ഏരിയയിൽ സെന്റിന് എത്ര ചോദിക്കുന്നത്? വെറും രണ്ട് ലക്ഷം റുപ്യ. അർജന്റ് സെയിൽ ആയതുകൊണ്ടാണ്. ഇനി മെയിൻ റോഡിൽ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ നമുക്ക് നാല് ഫൂട്ട് വഴിയുള്ളൂ. അപ്പോൾ ഈ കണ്ട സ്ഥലം അഥവാ ഒരു സെന്റിന് രണ്ട് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. അത് എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ നമ്മുടെ മേലെ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ച് നേരെ കാര്യങ്ങൾ ഡീലാക്കി കളി. ഇനി എന്തെങ്കിലും സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരും, ഞങ്ങളെ വിളിച്ചാലും ഞങ്ങൾ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. നല്ലൊരു അടിപൊളി കാണുന്ന നല്ല അടിപൊളി ഏരിയ.